It is not just one religion that talks about courage. Shiv ji कहते हैं डरो मत, डराओ मत। Here is the religion of Islam. मतलब इस्लाम में भी कहा गया है कि डरना नहीं। गुरु नानक जी के चित्र में भी आपको अभय मुद्रा दिखाई देगा। गुरु नानक जी भी कहते हैं कि डरो मत, डराओ मत। जीसस क्राइस्ट की इमेज देखिए, उसमें भी आपको अभय मुद्रा दिखाई देगा। बुद्ध भगवान अभय मुद्रा, और अंत में महावीर। तो हमारे सारे के सारे महापुरुषों ने अहिंसा की बात की, डर मिटाने की बात की। और जो लोग अपने आप को हिंदू कहते हैं वो चौबीस घंटा हिंसा, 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 नफरत, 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 असत्य, सत्य, असत्य। आप हिंदू हो ही नहीं। हिंदू हिंसा नहीं फैला सकता, हिंदू नफरत नहीं फैला सकता। और बीजेपी चौबीस घंटा नफरत, हिंसा, नफरत, हिंसा, नफरत, हिंसा। ये ठेका नहीं है बीजेपी का।
മാഷാ അല്ലാ, മാഷാ അല്ലാ, രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു സ്പീച്ച് യൂട്യൂബിൽ പോയിട്ട് നിങ്ങൾ മുഴുവനും കേൾക്കുക. രോമം രോമം എണീറ്റ് എല്ലാവരും, ബി ജെ പി പാർട്ടിയിൽ അവിടെയുള്ള എല്ലാവരും കണ്ണും കാതും തുറന്ന് ഇങ്ങനെ ആ മോട്ടിവേഷൻ കേട്ട് രോമം രോമം എണീറ്റ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. ആ മോദി ആയാലും അമിത്ഷാ ആയാലും എല്ലാവരും ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. ഒരു എഡ്യൂക്കേഷനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ പറയുമ്പോൾ അൺപഡായിട്ടുള്ള കുറേ ആൾക്കാർ, ഭരണത്തിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വായും പൊളിച്ചു അവർ അണ്ണാക്കിലിട്ടല്ലേ കൊടുത്തത്. എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്? എല്ലാ മതവും പഠിപ്പിക്കുന്നത് എന്ത്? ധൈര്യമാണ്. പേടിക്കണ്ട. ഇതാ ഇങ്ങനെ കാഴ്ച ഈ ശിവനായാലും അതായാലും ഗുരുജി ആയാലും യേശുക്രിസ്തു ആയാലും ഇസ്ലാമിലായാലും പഠിപ്പിക്കുന്നത് നിങ്ങൾ ഭയപ്പെടരുത്. ഈ ഒരു അടയാളം, അത് കോൺഗ്രസിന്റെ അടയാളം, നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളെ ഭയപ്പെടുത്താൻ ഒരുപാട് പേർ ശ്രമിക്കും. സത്യം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെ മുന്നിൽ ഭയപ്പെടരുത്. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്, എല്ലാം അള്ളാഹു അറിയുന്നുണ്ട് എന്ന് സൂറത്തുൽ ത്വാഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? ഫിർഔനിനെ, ഫിർഔനിന്റെ മുമ്പിൽ മൂസാ നബി അലൈഹി സ്വലാം, ഹാറൂൻ നബി അലൈഹി സ്വലാം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടരുത്, ഞാൻ നിങ്ങളെ കൂടെയുണ്ട്, ഞാൻ എല്ലാം അറിയുന്നുണ്ട്, ഞാനെല്ലാം കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഫിർഔനിന്റെ മുന്നിലോട്ട് പോവുക എന്ന് അള്ളാഹു അവിടെ സപ്പോർട്ടായിട്ട് ഖുർആൻ ആയത്ത് പറഞ്ഞതിനെയും രാഹുൽ ഗാന്ധി അവിടെ വിശദീകരിച്ചു കൊടുത്തു. എല്ലാ മതവും, ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം എല്ലാം പഠിപ്പിക്കുന്നത് നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് എന്താണ് നടക്കുന്നത്? ആൾക്കാരെ ഭയപ്പെടുത്തുന്നത്, ശ്രീറാം ജയ് ശ്രീറാം എന്ന് പേര് വിളിച്ചുകൊണ്ട് തന്നെ ആൾക്കാരെ ആക്രമിക്കുന്നത്, താലിച്ചു വലിക്കുന്നതും പശുവിന്റെ പേരിൽ കൊന്നുകളയുന്നതൊക്കെ നമ്മൾ കാണുന്നത് പേടിപ്പിക്കുകയാണ്. ഇവിടെ ഭരണാധികാരികൾ ന്യൂനപക്ഷങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ബി ജെ പിയിലുള്ള അധിക ആൾക്കാരും നിങ്ങൾ ഹിന്ദു എന്ന് പറഞ്ഞാൽ നിങ്ങൾ യോഗ്യരല്ല, ഹിന്ദുക്കൾ അങ്ങനെയല്ല വേണ്ടത്, ഹിംസ ചെയ്യാൻ പാടില്ല എന്ന് എല്ലാ മതത്തിന്റെയും വേദഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി എല്ലാവർക്കും മറുപടി കൊടുത്തത്.